ആപത്ഘട്ടങ്ങളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സേനയോടൊപ്പം ക്രിയാത്മകമായി പ്രവർത്തിച്ചു വരുന്ന സിവിൽ ഡിഫൻസിന്റേയും ഹോംഗാർഡ്സിന്റേയും ഔദ്യോഗിക ദിനമായ ഡിസംബർ ആറ് ഇരിട്ടി നിലയത്തിൽ സമുചിതമായി ആഘോഷിച്ചു.
രാവിലെ നിലയത്തിൽ പതാക ഉയർത്തലും സത്യപ്രതിജ്ഞ ചൊല്ലുകയും തുടർന്ന് മധുരം പങ്കുവയ്ക്കുകയും ചെയ്തു. ഇരിട്ടി അഗ്നിരക്ഷാ നിലയം ഓഫീസർ മോഹനൻ തോട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സിവിൽ ഡിഫൻസ് കോർഡിനേറ്റർ അനീഷ് മാത്യു സേനാംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സിവിൽ ഡിഫൻസ് വാരാഘോഷത്തോടനുബന്ധിച്ച് വിവിധ അപകട സുരക്ഷാ പ്രവർത്തികളാണ് ഇരിട്ടി നിലയത്തിന് കീഴിൽ നടത്തിവരുന്നത്.
മനുഷ്യരാശിയുടെ നന്മ മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന civil defence home guard അംഗമെന്ന നിലയിൽ മനുഷ്യൻ ജീവജാലങ്ങളും പ്രതിസന്ധി നേരിടുന്ന ഏതൊരു ഘട്ടത്തിലും അതിന് പരിഹാരം കാണുന്നതിനും പ്രയാസം അനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കുന്നതിനും എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കുമെന്നും ജാതി, മത,
നന്മ മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന civil defence home guard അംഗമെന്ന നിലയിൽ മനുഷ്യനും ജീവജാലങ്ങളും പ്രതിസന്ധി നേരിടുന്ന ഏതൊരു ഘട്ടത്തിലും അതിന് പരിഹാരം കാണുന്നതിനും പ്രയാസം അനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കുന്നതിനും എൻ്റെ കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കുമെന്നും ജാതി, മത, ദേശ, വർണ്ണ, ഭാഷാ വ്യത്യാസമില്ലാതെ
ദേശവർണ്ണ, ഭാഷ വ്യത്യാസമില്ലാതെ
വ്യക്തി താല്പര്യങ്ങൾക്ക് അതീതമായി നിസ്വാർത്ഥ സേവനം നടത്തുമെന്നും സുരക്ഷയ്ക്കായി നമ്മൾ ഒരുമിച്ച്
വ്യക്തി താല്പര്യങ്ങൾക്ക് അതീതമായി നിസ്വാർത്ഥ സേവനം നടത്തുമെന്നും സുരക്ഷയ്ക്കായി നമ്മൾ ഒരുമിച്ച് എന്ന തത്വത്തിൽ നിന്നുകൊണ്ട്.
എന്ന തത്വത്തിൽ നിന്നുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും.